പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് പരിശുദ്ധമായ ദീനുൽ Islam ഇന്റെ സമാധാനത്തിന്റെ ഒരായിരം തത്വാധിഷ്ഠിത അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്. വഖഫ് എന്താണ് എന്നും നിലവിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ എന്താണ് സംഭവിച്ചതെന്നും വളരെ സുതാര്യമായി സുവ്യക്തമായി പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ഒന്നുകൂടി ആവർത്തിക്കുന്നില്ല. ഒരു കാര്യം വളരെ പ്രധാനമായി നാം മനസ്സിലാക്കാനുള്ളത്, വഖഫ് ഭൂമി തർക്കഭൂമിയായാൽ ആ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി അതാത് ജില്ലാ കളക്ടർമാരെ ഏൽപ്പിക്കുമെന്നാണ് പുതിയ ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അയോധ്യയിലെ ഫൈസാബാദ് ജില്ലയിൽ ബാബരി മസ്ജിദ് എന്ന പതിറ്റാണ്ടുകളോളം അള്ളാഹുവിന് ആരാധനകൾ അർപ്പിച്ച പരിശുദ്ധമായ ഗേഹത്തിൽ ഒരു തർക്കമുന്നയിച്ചപ്പോൾ ആ തർക്കം പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഫൈസാബാദ് ജില്ലാ കളക്ടറായിരുന്ന ആലപ്പുഴ ജില്ലക്കാരനായ കെ കെ നായരെ ഏൽപ്പിച്ചു. ആ കെ കെ നായരെ എന്നറിയപ്പെടുന്ന ആലപ്പുഴ ജില്ലക്കാരനായ മലയാളിയായ കുട്ടനാട്ടുകാരനായ കരുണാകരൻ പിള്ളയുടെ മകനായ ഈ കെ കെ നായരെ അവിടുത്തെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിന്റെ രക്തസാക്ഷിയാണ് ഇന്നത്തെ ബാബരി മസ്ജിദ്. നിലവിൽ നിയമപരമല്ലാത്ത ഒരു അവസ്ഥയിലൂടെ പള്ളികൾ പിടിച്ചെടുത്ത് ടാർപ്പാളിൽ മൂടിയിട്ട് പല പള്ളികളും ഭീഷണിയിലായിരിക്കുന്ന ഒരു സാഹചര്യം. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശില് Muslim പള്ളികളൊക്കെ ജെ സി ബിയുടെയും ബുൾഡോസറിന്റെയും മുകളിലാണ്. ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ഡേയുടെ അന്ന് യോഗി ഒരു സർക്കുലർ ഇറക്കി, എല്ലാ മദ്രസകളിലും അവർ ദേശീയ ഗാനം ആലപിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ വിനീതൻ കുറിച്ചിട്ടു, ഈ മദ്രസകളുടെ മുന്നിൽ ദേശീയ ഗാനം ആലപിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രോമാഞ്ചവും അഭിമാനവുമാണ്. പക്ഷെ യോഗി ആദിത്യനാഥ് അത് പറയുന്നതിന് മുമ്പ് ജെ സി ബിയുടെ മുകളിലിരിക്കുന്ന മദ്രസ ഒന്ന് നിലത്ത് വെക്കണം, എന്നാലേ അതിന്റെ മുമ്പിൽ കുട്ടികൾക്ക് ദേശീയ ഗാനം പാടാൻ കഴിയുകയുള്ളൂ. ഇവിടെ വളരെ വ്യക്തമായ ഒരു കാര്യമുണ്ട്. കെ കെ നായർ എന്ന് പറയുന്ന ഫൈസാബാദ് ജില്ലാ കളക്ടറായിരുന്ന മലയാളിയെ തർക്കഭൂമിയുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചപ്പോൾ സംഭവിച്ചതാണ് ഇനി പാളയം Muslim ജമാഅത്ത് അടക്കമുള്ള Kerala ത്തിലെ പ്രമുഖമായ പള്ളികൾ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ മസ്ജിദുകൾക്ക് സംഭവിക്കാനിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം, ഇന്ത്യയിലെ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം വെള്ളക്കാരെ കെട്ടുകെട്ടിച്ച പാരമ്പര്യമുള്ള ഈ ഇന്ത്യയുടെ മുസൽമാന് ഈ കൊള്ളക്കാരോട് പോരടിക്കുന്നതിന് വലിയ ആവേശവും ആർജവും ഒന്നും പുതിയതായിട്ട് വീണ്ടെടുക്കേണ്ട കാര്യമില്ല. ഇവർക്ക് പേടിയാണ്, ഇവർക്ക് വല്ലാത്ത ഭയമാണ്. അധികാരത്തിന്റെ ഹുങ്കും മുഷ്കും മൂച്ചും ഉപയോഗിച്ചുകൊണ്ടല്ലാതെ ഒരിക്കലും ഇവർക്ക് ഒരു കാരണവശാലും ഇന്ത്യയിലെ ഇവിടുത്തെ അല്ല ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായത്തോട് അല്ലെങ്കിൽ ദളിത് പിന്നോക്ക വിഭാഗത്തോട് പോരടിക്കാൻ കഴിയില്ല. അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ കളിക്കുന്നത്. സങ്കടകരമായ ഒരു കാര്യം എന്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് ചോദിക്കുക. തൃശൂരിലെ എം പി ഇന്നോ ഇന്നലെയോ ഇന്നാണെന്നാണ് എന്റെ ഓർമ്മ, ഓർമ്മ ശരിയാണെങ്കിൽ Kerala ത്തിലെ തൃശൂർ ജില്ലയുടെ ഏക fascist M P fascist M P ആ എം പിയെ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ഏറ്റവും നല്ല ഇന്റർവ്യൂ വിദഗ്ധനായ എം പി പാർലമെന്റിൽ Kerala ത്തിലെ ജനങ്ങൾക്കൊരു തെറ്റുപറ്റി നേമത്ത് പൂട്ടിക്കെട്ടിച്ചതുപോലെ തൃശൂർ ഞങ്ങൾ കെട്ടിപ്പൂട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തൃശൂർ എം പിയായ സുരേഷ് ഗോപിയോട് ചോദിച്ചു, എന്താ നിങ്ങൾക്കതിനോട് പ്രതികരിക്കാനുള്ളതെന്ന്. അയാൾ തിരിഞ്ഞു നിന്ന് അയാളുടെ സ്വതസിദ്ധമായ സിനിമാ സ്റ്റൈലിൽ പറഞ്ഞത് ഒരക്ഷരം അങ്ങോട്ട് മാറ്റേണ്ടി വരുമെന്ന്. പൂട്ടിക്കുമെന്നത് ഒരക്ഷരം മാറ്റുമ്പോ എന്താണെന്ന് പ്രബുദ്ധ Kerala ത്തിന് നന്നായിട്ടറിയാം. ഇത്ര വിവരം കെട്ട സംസ്കാരമാണ് ഇവിടത്തെ ഫാസിസ്റ്റ് എം പിമാർക്കും മന്ത്രിമാർക്കും ഉള്ളത്. അങ്ങനെ ഈ പറയപ്പെടുന്ന ഏറ്റവും നെറികെട്ട സംസ്കാര ശൂന്യരായ ഒരു സമൂഹം ഇങ്ങനെ ഒരു ബില്ല് ഇസ്ലാമിക സമൂഹത്തിനെതിരെ ശക്തമായതിരെ ശക്തമായിട്ട് എതിരായിട്ട് ബില്ല് പാസാക്കുമ്പോൾ ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ്. മനസ്സിലാക്കണം, നമ്മൾ നിൽക്കുന്നതിന്റെ ഇടതുഭാഗത്ത് ക്രൈസ്തവ പിന്നെ പിന്നെ സ്ഥാപനങ്ങളാണ്. ഞാൻ പറയുന്നു, സീറോ എന്ന് പറയുന്ന പേര് പോലെ തന്നെ സീറോ ആയ ഒരു സഭയുടെ ലോഹധാരിയായ ഒരു പാസ്റ്റർ ഇന്നലെ ഈ പറയപ്പെടുന്ന ബില്ലിനെ പിന്താങ്ങി. ആ പിന്താങ്ങി അങ്ങോട്ട് തീർന്നില്ല. മധ്യപ്രദേശിലെ ജബൽപൂരിൽ അങ്ങോട്ട് അടി കിട്ടാൻ തുടങ്ങി. അടി കിട്ടിയപ്പോൾ ഇവിടെ അപലപിക്കാൻ തുടങ്ങി. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ കൃത്യമായി അടുത്ത ടാർഗറ്റ് നിങ്ങൾ തന്നെയാണ്. ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒന്നാമത്തെ കക്ഷിയായ മുസ്ലിമിനെ തുരത്തണം. കാരണം എന്താണ്? ഈ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജീവിതമല്ല യഥാർത്ഥ ജീവിതം, ഇതൊരു വെയിറ്റിംഗ് ഷെഡാണെന്ന് വിശ്വാസമുള്ളവരാണ്. ഇവിടെ സ്വന്തം രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയും രാജ്യത്തിന്റെ സുരക്ഷിത ബോധത്തിനു വേണ്ടിയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും ഇവിടുത്തെ പൗരന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും പോരാടി മരിച്ചാൽ അവർക്ക് പച്ചപ്പനം തത്തയുടെ ഉള്ളറകളിൽ സവിശേഷിപ്പിക്കപ്പെട്ട ഏറ്റവും മനോഹരമായ പദവി പരലോകത്തല്ല കൊടുക്കുമെന്ന് വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആദ്യം മുസ്ലിമിനെ ഒതുക്കിയാൽ ക്രിസ്ത്യാനിയെ ഒതുക്കാൻ കൃത്യമായിട്ട് എളുപ്പമുണ്ട്. ഇത് തിരിച്ചറിയാതെ പോകുന്ന ലോഹധാരികളുണ്ട് എന്നത് സങ്കടകരമാണ്. ഇവിടെ ഞാൻ ജുമുഅയ്ക്ക് പറഞ്ഞതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നു, വഖഫ് ബില്ല് പാസ്, വഖഫ് ബില്ലിന്റെ ഭേദഗതി വരുത്തിയ ബില്ല് പാർലമെന്റ് ചുട്ടെടുക്കുമ്പോൾ ഇനി ദ്രൗപദി മുർമു ഒപ്പുവെച്ച് അത് നിയമത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഹിന്ദുത്വ രാജ്യം എളുപ്പത്തിൽ നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇത് Islam ഇന്റെ ഒരു പ്രത്യേകതയാണെന്ന് മനസ്സിലാക്കരുത്. ഇവിടെ സംസാരിക്കുന്നത് ഈ രാജ്യത്തിന്റെ മഴവിൽ മനോഹാരിതയുള്ള ഇവിടുത്തെ ഏറ്റവും നല്ല ജനാധിപത്യ സംവിധാനത്തിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. ഇവിടെ ഭീമാപള്ളി ഉറൂസും വേണം, ആറ്റുകാൽ പൊങ്കാലയും വേണം, അതുപോലെ വെട്ടുകാട് പള്ളി നേർച്ചയും വേണം. ഇത് മൂന്നും മനോഹരമായി തലസ്ഥാന നഗരിയുടെ അനന്തപുരിയുടെ വിരുമാറിൽ നടക്കണമെങ്കിൽ ഇവിടെ ശുഭവസ്ത്രധാരികളായ Muslim പണ്ഡിതന്മാരുണ്ടാകണം. കാവി ധരിച്ച മൗലാനമാരായ പണ്ഡിതന്മാരെയല്ല ആവശ്യമുള്ളത്.
രണ്ടാമത്, ഇവിടെ ലോഹധാരികളായ നല്ല ക്രിസ്തീയ പാതിരിമാരെ ഇവിടെ ആവശ്യമുണ്ട്. ഇതുപോലെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളായ ലോഹധാരികളെയല്ല, അതുപോലെ ഉടുതുണി കാഷായ വസ്ത്രം ധരിച്ച സ്വാമിമാരെയാണ് ഈ രാജ്യത്തിന് ആവശ്യം. അല്ലാതെ പിറന്ന പടിയിൽ നൂൽബന്ധം പോലും ഇല്ലാതെ അവിടെയൊക്കെ കുറച്ച് എന്താണ് ഈ പിന്നെ ഈ ചാണകമൊക്കെ തേച്ച് നടക്കുന്ന ഇവിടുത്തെ പൂജാരിമാരെ അല്ല, സ്വാമിമാരെ അല്ല നമുക്ക് ആവശ്യം. ഇവിടെ പൊട്ടുതൊട്ട അമ്മയുടെ മകനും തട്ടമിട്ട ഉമ്മയുടെ മകനും കുരിശുമാലയണിഞ്ഞ മാതാവിന്റെ മക്കളും ഐക്യപ്പെട്ട് കഴിയുന്ന നല്ല നാളേക്ക് വേണ്ടി ഇവിടെ ഒരു പുതിയ സംവിധാനം സൃഷ്ടിക്കപ്പെടുന്നതിന് വേണ്ടി ഈ ബില്ലിനെതിരെ ശക്തമായ നിലയിൽ ജനാധിപത്യ വിശ്വാസികൾ ഉണരണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സെൻട്രൽ ജുമാ മസ്ജിദിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.